Vakratunda Mahakaya Suryakoti Samaprabha.
2025 Onam bumper അടിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് ഈ നക്ഷത്രജാതകർക്കാണ്. ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ലോട്ടറി അടിക്കും. ധർമ്മദൈവത്തെ ഈ നക്ഷത്രജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. തിരുവോണ ബമ്പർ അടിക്കാൻ സാധ്യത കൂടുതലുള്ള, സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, സകലവിധ നേട്ടങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു നിറയുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കണേ, ഭദ്രകാളിയെ ആരാധിക്കണേ. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം തേടി വരുന്ന, സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ഒരുപാട് ധനവാനായി തീരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ദാരിദ്ര്യം അകന്ന് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താനലബ്ധിക്കും പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും, പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുക അതൊരു യോഗം തന്നെയാണ്. ആ ധനം നന്നായി കൈകാര്യം ചെയ്ത് അതിസമ്പന്നതയിൽ ഒരു ജീവിതകാലം മുഴുക്കെ നന്നായി ജീവിക്കുക, അതൊരു യോഗം തന്നെയാണ്. അങ്ങനെ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയും തന്നെയാണ്.
മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ധനലാഭമാണ് ഫലം. അതുകൊണ്ട് തന്നെ ലോട്ടറി ഇവർക്കടിക്കും. ഈ നാളുകാർക്ക് കണ്ടകശനിക്കാലം കൂടിയാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ക്ഷേത്രദർശനം നടത്തണം. ശിവക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ നാളുകൾ തന്നെയാണ്. അശ്വതിയുടെയും ഭരണിയുടെയും കാർത്തികയുടെയും ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ദിനങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. ഇവരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരുക. ഭാഗ്യസമൃദ്ധിയിൽ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയം. മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്നു. 3-ൽ വ്യാഴവും 4-ൽ ശുക്രനും 5-ൽ ആദിത്യനും ബുധനും കേതുവും 6-ൽ കുജനും 11-ൽ രാഹുവും 12-ൽ ശനിയും. ഈ ഒരു ഗ്രഹനില പ്രകാരം ഏറ്റവും അധികം യോഗങ്ങൾ വന്നു ചേരുന്ന സമയം. അതുകൊണ്ട് തന്നെ ഈ ഓണം ബമ്പർ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഒരു ചെറു സമ്മാനമെങ്കിലും കാത്തിരിപ്പുണ്ട്. ജീവിതത്തിലെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷ സൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. എല്ലാ രീതിയിലും ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന അടുത്ത നക്ഷത്രജാതകർ അത് ചിങ്ങക്കൂറുകാർ തന്നെയാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയം. ലോട്ടറി അടിക്കും, വലിയ വീട് വയ്ക്കും, വിദേശത്ത് പോകും, കാനഡയിലൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. 2025 സെപ്റ്റംബർ 15 കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഭാഗ്യത്തിന്റെ മേൽഭാഗ്യം വന്നു നിറയും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എന്ത് സ്വപ്നമാണോ നിങ്ങൾ കാണുന്നത് അതിനായി നന്നായി പ്രയത്നിക്കുക മാത്രം ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ലഗ്നത്തിൽ ആദിത്യനും ബുധനും, 2-ൽ കുജനും, 7-ൽ രാഹുവും, അഷ്ടമത്തിൽ ശനിയും, 11-ൽ വ്യാഴവും, 12-ൽ ശുക്രനും. ഈ ഒരു ഗ്രഹനില പ്രകാരം ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്, ഐശ്വര്യത്തിനുമേൽ ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു നിറയുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ കഴിയുന്ന ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, തുലാക്കൂറുകാർ തന്നെയാണ്. തുലാക്കൂറിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. മനസ്സിലെ അസ്വസ്ഥതകളൊക്കെ നീങ്ങും. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ തൊഴിൽ രംഗം മെച്ചപ്പെടും. നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. ആഡംബര വസ്തുക്കൾ നിങ്ങൾ വാങ്ങിക്കൂട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, ഭാഗ്യത്തിലേക്ക് നടക്കുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ കൊതിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഏതായാലും സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ സൗഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ് ഇനി. ലോട്ടറിയിലൂടെ കോടീശ്വരനായി തീരാനുള്ളൊരു യോഗം നിങ്ങളിൽ കാണുന്നുണ്ട് എന്ന് കരുതി അധികം ലോട്ടറിയൊന്നും എടുക്കണ്ട. അടിക്കണമെങ്കിൽ ഒരു ലോട്ടറി എടുത്താലും അടിച്ചിരിക്കും. അങ്ങനെ തന്നെ നിശ്ചയിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്ര ജാതകർ ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ലോട്ടറി അടിക്കുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ അത് കുംഭക്കൂറുകാർ തന്നെയാണ്. ലഗ്നത്തിൽ രാഹുവും 2-ൽ ശനിയും 5-ൽ വ്യാഴവും 6-ൽ ശുക്രനും 7-ൽ ആദിത്യനും ബുധനും കേതുവും അഷ്ടമത്തിൽ കുജനും. ഇതാണ് ഗ്രഹനില. ധനലബ്ധിയാണ് ഫലം. ജീവിതത്തിലെ സൗഭാഗ്യകാലം എന്നതിനെ വിശേഷിപ്പിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. പ്രാർത്ഥന നടത്തുക, തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. കലഹങ്ങളൊക്കെ ഒഴിയും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി കോടീശ്വര യോഗത്തിലെത്താനുള്ളൊരു യോഗമുണ്ട്. ഗജകേസരി യോഗമാണ് നിങ്ങൾക്കിനി. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശകളൊക്കെ നിറവേറാൻ പോവുകയാണ്. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങൾക്ക് എത്താൻ കഴിയും. ഭദ്രകാളിക്ക് ചെത്തിമാല ചാർത്തി ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. തീർച്ചയായും വിജയത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിജയത്തിന്റെ സോപാനങ്ങളിൽ ആറാടാൻ നിങ്ങൾക്ക് സാധിക്കും. പണം കൊണ്ട് ആറാടാൻ നിങ്ങൾക്ക് സാധിക്കും. അധ്വാനിച്ച് ജീവിത വിജയം കണ്ടെത്തും നിങ്ങൾ. അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ ഐശ്വര്യമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുന്നു.
നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഭാഗ്യ സമയത്തെക്കുറിച്ചറിയാം, നിങ്ങളുടെ ഭാഗ്യ നമ്പറിനെ കുറിച്ചറിയാം. ഇതറിയാൻ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെ ഭാഗ്യമുണ്ട്, ഉറപ്പാണ് എന്ന് കരുതി ഒരുപാട് ആൾക്കാർ ഭാഗ്യക്കുറി എടുക്കുന്നതാണ്. ഒരുപാട് നക്ഷത്ര ജാതകരുമുണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും അതുപോലെ ജനിച്ച തീയതിയും ജനിച്ച സമയവും ജനിച്ച സ്ഥലവും ഒക്കെ കണക്കുകൂട്ടി നിങ്ങളുടെ ഫലം അറിയുക. അടുത്തുള്ള ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം അറിയുക. അറിഞ്ഞതിന് ശേഷം ഒരു മുൻവിധിയോടുകൂടി തന്നെ ഒരു ലോട്ടറി എടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കടാക്ഷിച്ചേക്കാം, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടേക്കാം. ഒരുപാട് നന്മകൾ നേരുന്നു. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തട്ടെ എന്ന്, സർവൈശ്വര്യം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.